കുറച്ച് ദിവസങ്ങളായി ഫേസ്ബുക്ക് പോലെയുള്ള സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഒരു പോസ്റ്റുണ്ട്. അത് അനീഷിനെ കുറിച്ചാണ്. അതിന്റെ തലക്കെട്ട് അനീഷ് ഫീൽഡ് ഔട്ടായി എന്നുള്ളതാണ്. അതിന്റെ കാരണമായി അവർ നിരത്തുന്നത് അനീഷ് ഒരു എന്റർടൈനർ അല്ല, അനീഷ് ആരോടും സംസാരിക്കാറില്ല, ഒരു വേദിയിൽ കയറി നിന്നാൽ അവിടെ കൂടി വരുന്ന ആൾക്കാരെ ഏതെങ്കിലും തരത്തിൽ സന്തോഷിപ്പിക്കുവാൻ, എന്റർടൈൻ ചെയ്യാൻ കഴിയുന്ന ഒരാളിനു മാത്രമല്ലേ വേദികൾ ലഭിക്കുകയുള്ളൂ. സീസൺ സെവനിലെ വിന്നറായ അനുമോൾക്ക് അതിനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് അനുമോള് ഉദ്ഘാടനങ്ങളുമായി തിരക്കിട്ട് ഓടി നടക്കുകയാണ്. എന്നാൽ സീസൺ സെവനിലെ റിയൽ വിന്നറായ അനീഷ് ആകട്ടെ ചൊറിയും കുത്തി വീട്ടിലിരിക്കുന്നു. തുടർന്ന് ആ പോസ്റ്റുകൾ അവസാനിക്കുമ്പോൾ രേണുസുധി പോലും തിരക്കിട്ട് ഉദ്ഘാടനങ്ങളുമായി വിദേശ രാജ്യങ്ങൾ തോറും കയറിയിറങ്ങുമ്പോൾ റിയൽ വിന്നർ ഫീൽഡ് ഔട്ടായി എന്നുള്ള വേദനയുളവാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർ ട്രോളുകയാണ്. അതിനെ പ്രതിരോധിക്കുവാൻ വേണ്ടി അനീഷിന്റെ ആരാധകർ പരമാവധി ശ്രമിക്കുന്നുണ്ടെങ്കിലും സംഗതി എവിടെയും എത്തുന്നില്ല. ഇപ്പോഴിതാ അനീഷിന്റെ ആരാധകർക്ക് ഒരു ഏഴിന്റെ പണിയുമായി അടുത്തൊരു പൂട്ട് വീണിരിക്കുകയാണ്. അതെന്താണ് എന്ന് ചോദിച്ചാൽ അനീഷ് ചെയ്ത രണ്ട് പ്രൊമോഷൻ വർക്കുകളാണ്. ഒന്ന്, ഇംഗ്ലീഷ് കഫേ എന്ന സ്ഥാപനത്തിന് വേണ്ടി നടത്തിയ പരസ്യം. രണ്ട്, അഡ്വക്കേറ്റ് അഞ്ജലി എന്ന സീരിയലിന് വേണ്ടി നടത്തിയ പ്രൊമോഷൻ. ഈ രണ്ട് സംഗതികളും പുറത്തു വന്നതോടുകൂടി അനീഷിന്റെ നിലപാടുകളെ സോഷ്യൽ മീഡിയ ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കമന്റ് ബോക്സുകളൊക്കെ കാണണം, എജ്ജാതി കമന്റുകളും ചോദ്യങ്ങളുമൊക്കെയാണ് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നതെന്നറിയുമോ? അതായത് ബിഗ് ബോസിനുള്ളിൽ അനീഷ് പ്രധാനമായും മലയാളത്തെ പ്രൊമോട്ട് ചെയ്യുവാൻ വേണ്ടി നിലകൊണ്ടൊരു മനുഷ്യനാണ്. സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം എന്ന് ആവർത്തിച്ചുള്ള ആ ശബ്ദം അതൊരു സംസാര വിഷയമായി മാറുകയും ഒടുവിൽ മലയാള ഭാഷയെ സംരക്ഷിക്കുവാൻ ഞാൻ ഏതറ്റം വരെയും പോകും എന്നുള്ള അനീഷിന്റെ നിലപാടുകളും അതൊന്നും പെട്ടെന്ന് നമുക്ക് മറക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ആ സമയത്തുണ്ടായിരുന്ന അനീഷിന്റെ വീറും വാശിയും ഒക്കെ കണ്ടാൽ മലയാള ഭാഷ എന്നുള്ളത് നേരെ നിൽക്കാൻ ത്രാണിയില്ലാതെ എങ്ങാണ്ട് നടുവൊടിഞ്ഞ് കിടക്കുന്ന എന്തോ ഒരു സംഭവമാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അതിനെ ഞാൻ നിവർത്തി നിർത്തിയിരിക്കും, ഞാൻ സംരക്ഷിച്ചിരിക്കും എന്നുള്ള രീതിയിലായിരുന്നു. നമ്മൾ പാർക്കുന്ന ലോകത്തിൽ ഒട്ടനവധി ഭാഷകളുണ്ട്. അതിൽ പഴയ പല ഭാഷകളും മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഊർദ്ധശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്ന ഭാഷകൾക്ക് മൃതഭാഷകൾ എന്നുള്ള പേരാണ് കൊടുക്കാറുള്ളത്. ജീവൽ ഭാഷകളുമുണ്ട്, മൃതഭാഷകളുമുണ്ട്. ഒരു കാലഘട്ടത്തിൽ മനുഷ്യൻ ആശയവിനിമയത്തിന് വേണ്ടി നല്ല രീതിയിൽ ഉപയോഗിച്ചിരുന്ന ഭാഷ കാലം മാറി, സംസ്കാരം മാറി, പുതിയ സംസ്കാരങ്ങൾ പഴയ സംസ്കാരങ്ങളെ കീഴ്പ്പെടുത്തുവാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ ഭാഷകൾക്ക് മാറ്റം സംഭവിച്ചു. അങ്ങനെ ഒടുവിൽ ആ ഭാഷകൾ ജീവന്റെയും മരണത്തിന്റെയും ഇടയിൽ നിലനിൽപ്പിന് വേണ്ടി പോരാടുന്ന ഭാഷയായി മാറി. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഭാഷകൾക്ക് മൃതഭാഷകൾ എന്ന പേര് വന്നത്. അതിനുദാഹരണമാണ് ഈ അരാമിക്, ഗ്രീക്ക്, ഹീബ്രു തുടങ്ങിയ ഭാഷകളൊക്കെ. ഇതുപോലെ ഒട്ടനവധി ഭാഷകളുമുണ്ട്. അനീഷിന്റെ സംസാരങ്ങളൊക്കെ കേട്ടപ്പോൾ ഇതുപോലെ വീണ് കിടക്കുന്ന ഒരു ഭാഷയാണ് മലയാള ഭാഷ. അതുകൊണ്ട് മലയാള ഭാഷയെ നിവർത്തി നിർത്തുവാൻ വേണ്ടി ഞാൻ ഒറ്റയാൾ പോരാട്ടം നടത്തേണ്ടി വന്നാൽ അതിന് ഞാൻ തയ്യാറാകും എന്നുള്ള ഭാവമായിരുന്നു അനീഷിൻ്റെത്. സത്യത്തിൽ വന്നു കയറിയ ദിവസം മുതൽ good morning Bigg Boss, good morning എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അനീഷ് ആയിരുന്നു പെട്ടെന്നൊരു ദിവസം കളം മാറ്റി സുപ്രഭാതം ബിഗ് ബോസ് എന്നാക്കിയത്. അതിന്റെ പേരിൽ അടി പൊട്ടിയപ്പോൾ നിങ്ങൾ വിദേശ ഭാഷയുടെ സ്വാധീനത്തിൽ അകപ്പെട്ട ഇബിലീസുകളും ഞാൻ മാതൃഭാഷയെ സ്നേഹിക്കുന്ന, മാതൃഭാഷയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന പച്ച മലയാളിയും എന്നൊക്കെയുള്ളൊരു ധ്വനി അത് അനീഷിന്റെ വാക്കുകളിലുണ്ടായിരുന്നു.
ഇതെല്ലാം പക്ക ഉടായിപ്പ് നാടകങ്ങളുമായിരുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവാണ് പുറത്തിറങ്ങി വന്ന ഉടൻ തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് കഫേയിലേക്ക് തന്നെ പോവുക എന്ന് പറഞ്ഞുകൊണ്ടുള്ള അനീഷിന്റെ പ്രൊമോഷണൽ വീഡിയോ. അനീഷ് ഇംഗ്ലീഷ് കഫേക്ക് വേണ്ടി സംസാരിച്ചത് മഹാപാപമൊന്നുമല്ല. പക്ഷേ ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത് അനീഷിന്റെ നിലപാടാണ്. അനീഷിന്റെ നിലപാടുകൾ വെറും നിഴൽപ്പാടുകളായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ വിലയിരുത്തൽ. അതിന് പ്രത്യേകിച്ച് മറുപടിയൊന്നും അനീഷ് പറയുന്നില്ല. പിന്നെ ആരാണ് മറുപടി പറയേണ്ടത്? അതെല്ലാം അണികളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അണികളാണെങ്കിൽ ഈ ഇരട്ടത്താപ്പുകൾക്ക് എന്ത് മറുപടി പറയണം എന്നറിയാതെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് നടക്കുന്നു. അങ്ങനെ മുൻപോട്ട് പോകുന്ന വഴിക്ക് കൂനിന്മേൽ കുരു എന്ന പോലെ ദേ കിടക്കുന്നു അടുത്ത സാധനം, അഡ്വക്കേറ്റ് അഞ്ജലി.
ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം അനീഷ്. എൻ്റെ ഹൃദയത്തിൽ കയറിക്കൂടിയ പേരാണ് അഡ്വക്കേറ്റ് അഞ്ജലി. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വളരെ സാമൂഹിക പ്രസക്തിയുള്ള ഒരു വിഷയം, സ്ത്രീത്വത്തിനെ അപമാനിക്കുന്ന, അവരുടെ മാനത്തിന് വില പറയുന്ന ഒരുപാട് ഒരുപാട് നീറുന്ന പ്രശ്നങ്ങൾ, അതിനെതിരെയുള്ള ശക്തമായിട്ടുള്ള താക്കീതാണ് അഡ്വക്കേറ്റ് അഞ്ജലി എന്ന ഈ സീരിയൽ. ഈ സീരിയൽ കാണുമ്പോൾ ഒരു ത്രില്ലർ സിനിമ കാണുന്ന എഫക്റ്റാണ് ഉണ്ടാവുന്നത്. ഈ സീരിയൽ കണ്ടു തുടങ്ങിയിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ കണ്ടു തുടങ്ങുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും, ഉറപ്പാണ്.
ഈ ഒരു സീരിയൽ സമൂഹത്തിന് നൽകുന്ന ഒട്ടനവധി സന്ദേശങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയും സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും നിലപാടുകൾ എടുക്കുന്ന ഒരു സീരിയൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സന്ദേശം സമൂഹത്തിന് പകർന്നു കൊടുക്കുന്ന ഒരു സീരിയൽ എന്നുള്ളതാണ്. ഈ സീരിയലിന്റെ പ്രൊമോഷന് വേണ്ടി അനീഷ് മുഖം കാണിക്കുവാൻ എത്തുമ്പോൾ അനീഷിനെതിരെ ഒട്ടനവധി ചോദ്യങ്ങളാണ് വീണ്ടും ഉയരുന്നത്. അതിന്റെ കാരണം അനീഷ് ഒരു നല്ല സ്ത്രീ വിരോധിയാണ് എന്നുള്ളത് തന്നെയാണ്. അതെ, biggbossmalayalamseason സെവന്റെ ആരംഭ ദിവസത്തിൽ അനീഷിനെ ലാലേട്ടൻ പരിചയപ്പെടുത്തിയത് ഒരു സ്ത്രീ വിരോധി എന്ന രീതിയിലാണ്. ഈ സ്ത്രീ വിരോധി എന്ന ടൈറ്റിൽ വെച്ചത് കൊണ്ട് തന്നെയാണ് അനീഷിന് ബിഗ് ബോസിനുള്ളിലേക്ക് ഒരു എൻട്രി ലഭിക്കുക കൂടി ചെയ്തത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എപ്പോഴും കോൺട്രവേഴ്സി സബ്ജക്റ്റുകളാണ് ബിഗ് ബോസിന് താല്പര്യം. അപ്പോൾ അത്തരത്തിലുള്ള ടൈറ്റിലുകളുമായി ആൾക്കാർ അകത്തേക്ക് കയറിയാൽ, അങ്ങനെയുള്ള ആൾക്കാരെ അകത്തേക്ക് കയറ്റി വിട്ടാൽ വീടിനകത്ത് അതേ ചൊല്ലി ഉഗ്ര സംവാദങ്ങളും സംഘടനകളും ഒക്കെ നടക്കാൻ സാധ്യതയുണ്ട്. അത് കണ്ടന്റുകളാണ്, അത് ബിഗ് ബോസിന് മുതൽക്കൂട്ടാണ്. ഇത് അനീഷിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ സ്ത്രീ വിരുദ്ധൻ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് താൻ അകത്തേക്ക് കയറിയത്. പക്ഷേ അകത്ത് കയറിയതിനു ശേഷം കാര്യമായിട്ട് സ്ത്രീ വിരുദ്ധതയൊന്നും താൻ പറഞ്ഞില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ഒരു ദിവസം എല്ലാവരും കൂടിയിരുന്നു കൊണ്ട് നടത്തിയ ഒരു ചർച്ചയിൽ മദ്യപാനിയായ ഭർത്താവ് മദ്യപിച്ചു കൊണ്ടുവന്ന് ഭാര്യയെ തല്ലുമ്പോൾ ആ തല്ല് സഹിക്കുവാൻ ഭാര്യ തയ്യാറാണെങ്കിൽ ആ കുടുംബജീവിതം പ്രശ്നങ്ങളില്ലാതെ ഓക്കെ ആയിട്ട് മുൻപോട്ട് നീങ്ങും എന്നുള്ള അനീഷിന്റെ ആ കാഴ്ചപ്പാട് അത് ബിഗ് ബോസിൽ വലിയ ചർച്ചയും ഒച്ചപ്പാടും ഉണ്ടാക്കി കൂട്ടയാക്രമണമാണ് അതിനോടുള്ള ബന്ധത്തിൽ അനീഷിന് നേരിടേണ്ടി വന്നത്. അന്ന് അവസാനിപ്പിച്ചു സ്ത്രീവിരുദ്ധത പറച്ചിൽ. അത് ആദ്യത്തെയും അവസാനത്തെയുമായിട്ടുള്ള ഒരു ചർച്ചയായിരുന്നു. അവിടെ വെച്ച് തന്നെ അനീഷിന് മനസ്സിലായി സ്ത്രീവിരുദ്ധതയും പൊക്കി പിടിച്ചുകൊണ്ട് ഇവിടെ നടന്നാൽ പണി പാളുമെന്ന്. അതോടുകൂടി ആ വിഷയത്തിൽ പിന്നീട് താൻ ഒരഭിപ്രായങ്ങളും പറയുവാൻ പോയിട്ടില്ല.
എങ്കിലും താനൊരു സ്ത്രീവിരുദ്ധൻ തന്നെയാണ് എന്നുള്ളൊരു തലക്കെട്ട് അതവിടെ മാറാതെ അങ്ങനെ നിൽക്കുകയായിരുന്നു. അതുമായി മുൻപോട്ട് പോകുമ്പോഴാണ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് അനീഷിന്റെ ഉള്ളിൽ പ്രണയം മൊട്ടിടുകയും തുടർന്ന് താൻ അനുമോളെ പ്രപ്പോസ് ചെയ്യുകയും ചെയ്തത്. അതൊന്ന് വെളുപ്പിച്ചെടുക്കുവാൻ വേണ്ടി അനീഷിന്റെ ആർമിക്കാർ കിടന്ന് പെടാപ്പാടുപെട്ടു. കാരണം പുറത്തു നിൽക്കുന്ന ആർമി ഗ്രൂപ്പ് ഘോരഘോരം യുദ്ധം ചെയ്തുകൊണ്ടിരുന്നത് ആ സമയത്ത് അനുമോൾക്കെതിരെയാണ്. അനുമോളെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലുമൊക്കെ വലിച്ചു കീറി ഒട്ടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്നൊരു ദിവസം അനുമോളെ പ്രപ്പോസ് ചെയ്തുകൊണ്ട് അനീഷ് രംഗപ്രവേശനം ചെയ്യുന്നത്. ആ ഒരു നീക്കം അനീഷിനും അനീഷിന്റെ ആർമിക്കും ചില്ലറ പരിക്കുകളല്ല ഉണ്ടാക്കി കൊടുത്തത്. ആർമി ഗ്രൂപ്പ് ഒന്നടങ്കം വെട്ടിലായി പോയ നിമിഷം. പക്ഷേ ഭാഗ്യത്തിന് അനുമോൾ ആ സമയത്ത് ആ പ്രപ്പോസൽ നിരസിച്ചു കളഞ്ഞു. അത് ഫാൻസ് ഗ്രൂപ്പിന് വീണ് കിട്ടിയ ഏറ്റവും വലിയൊരു ജീവശ്വാസമായിരുന്നു. കാരണം തലേ ദിവസം രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് പോലും ആർമിക്കാർ അനുമോളെ വലിച്ചു കീറുവാനുള്ള പോസ്റ്റുകൾ ഷെയർ ചെയ്യുകയും ആ ആഹ്വാനം എല്ലാവരിലേക്കും എത്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെയുള്ളപ്പോൾ ഈ ഒരു പ്രപ്പോസൽ എങ്ങാനും അനുമോൾ അംഗീകരിച്ചിരുന്നെങ്കിൽ പിന്നെ അനുമോളെ വെളുപ്പിക്കുവാൻ വേണ്ടി ഇവറ്റകൾക്ക് പാടുപെടേണ്ടി വരുമായിരുന്നു, പഴയ പോസ്റ്റുകളെല്ലാം ഡിലീറ്റ് ചെയ്യേണ്ടി വരുമായിരുന്നു. എന്തായാലും ദൈവം തുണച്ചു, അങ്ങനെ ആർമിക്കാർ രക്ഷപ്പെട്ടു. തുടർന്ന് നമ്മൾ കണ്ടത് അനീഷിന്റെ ഈ പ്രപ്പോസൽ നിരസിച്ചതിന്റെ കൂടെ പക അതും കൂടെ കൂട്ടിക്കുഴച്ച് വർദ്ധിത വീര്യത്തോടെ അനുമോൾക്കെതിരെ അവർ ആഞ്ഞടിക്കുവാൻ തുടങ്ങിയതാണ്. ഒടുവിൽ ബിഗ് ബോസ് കഴിഞ്ഞു. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ അനീഷ് ആദ്യം തന്നെ വീണ്ടും ആർമിക്കാരെ അങ്കലാപ്പിലാക്കിക്കൊണ്ട് സ്ത്രീകൾക്ക് ലഭിക്കേണ്ട പ്രസവ അവധി അതൊരിക്കലും ഒരു അവകാശമായി കരുതരുത്, പ്രസവിച്ചാൽ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ കുട്ടിയെ അതിന്റെ പാട്ടിന് വിട്ടിട്ട് ജോലിക്ക് പോയിക്കോണം, ആ പദവി ഒരിക്കലും സ്ത്രീക്ക് കൊടുക്കാൻ പാടില്ല എന്നുള്ള ഒരു പ്രസ്താവനയിലേക്ക് വന്നു. ഇത് താൻ മുന്നമേ പറഞ്ഞു വെച്ചിട്ടുള്ളൊരു പ്രസ്താവനയാണ്. ഇത് വീണ്ടും കത്തിച്ചു വിട്ടത് ഇന്റർവ്യൂവർ അഞ്ജനയാണ്. അഞ്ജനയുടെ ചോദ്യത്തിന്റെ മുൻപിൽ താൻ അതിനെ നിരസിച്ചില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആ നിലപാടിൽ താൻ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളത് വീണ്ടും വ്യക്തമാക്കി. തുടർന്ന് ആ ഒരു പ്രസ്താവന വലിയ കോളിളക്കമാണ് ഉണ്ടാക്കിയത്. പാവം ആർമി ഗ്രൂപ്പുകൾക്ക് വീണ്ടും വീണ്ടും പണിയുണ്ടാക്കി കൊടുക്കുകയായിരുന്നു അനീഷ്. തുടർന്ന് കണ്ട കാഴ്ചകൾ റിയൽ വിന്നർ റിയൽ വിന്നർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനീഷിനെ അതുവരെയും മാറോട് അടുക്കി പിടിച്ചു നിന്ന ഒരു കൂട്ടം സ്ത്രീകൾ, അമ്മമാർ, അവരൊക്കെ അനീഷിനെ തള്ളി പറയുന്നു. അനീഷിനെ ഇന്നലെ വരെ സപ്പോർട്ട് ചെയ്തിരുന്നു, ഇനി സപ്പോർട്ട് ചെയ്യുവാൻ താല്പര്യമില്ല എന്നൊക്കെ പരസ്യമായി കമന്റ് എഴുതി പലരും പുറത്തേക്ക് പോകുവാൻ തുടങ്ങി. ആ സമയത്തും ഫാൻസ് ഗ്രൂപ്പ്, ആർമി ഗ്രൂപ്പുകളൊക്കെ ഇരട്ടി പണിയെടുത്ത് അനീഷിനെ പിന്നെയും പിന്നെയും വെളുപ്പിക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തി. അന്ന് ചില സ്ത്രീകളുടെ ഐഡികൾ ഉണ്ടാക്കിക്കൊണ്ട് ഒരു കൂട്ടം ആൾക്കാർ അതിന് പറഞ്ഞൊരു മറുപടിയുണ്ട്. അനീഷ് അങ്ങനെ പ്രസവാവധിയെക്കുറിച്ചൊക്കെ ചില കാര്യങ്ങൾ പറഞ്ഞെങ്കിലും ആള് സ്ത്രീവിരുദ്ധനൊന്നുമല്ല, സത്യസന്ധനാണ്, വിശ്വസ്തനാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രസ്താവനകളൊന്നും ഞങ്ങൾ മുഖവിലക്കെടുക്കുന്നില്ല. നിങ്ങൾ ആരിഷ്ടപ്പെട്ടില്ലെങ്കിലും അനീഷ് ഏട്ടനെ ഞങ്ങൾക്കിഷ്ടമാണ്, ഞങ്ങൾ അദ്ദേഹത്തെ തുടർന്നും സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ അനീഷിന് വേണ്ടി പോരാടുവാനും ഏതറ്റം വരെ പോകുവാനും ഒരു കൂട്ടം ആൾക്കാർ, ആർമിക്കാർ മുൻപോട്ടിറങ്ങിത്തിരിക്കുന്ന സമയത്ത് ദേ അവരെ വീണ്ടും വെട്ടിലാക്കിക്കൊണ്ട് അടുത്ത സാധനം എത്തുന്നു, അഡ്വക്കേറ്റ് അഞ്ജലി.
സ്ത്രീകൾക്ക് പ്രസവാവധി പോലും കൊടുക്കുവാൻ പാടില്ല എന്ന് കട്ടായം വാദിച്ച അനീഷാണിപ്പോൾ സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന സീരിയലിന്റെ പ്രൊമോഷനുമായിട്ട് പ്രേക്ഷകരുടെ മുൻപിലേക്ക് എത്തിയിരിക്കുന്നത്. സത്യത്തിൽ ഇത് കണ്ടപ്പോൾ ഏഷ്യാനെറ്റ് അനീഷിന് കൊടുത്ത ഒരു എട്ടിന്റെ പണിയായിരുന്നില്ലേ ഈ പ്രൊമോഷൻ വീഡിയോ എന്നുള്ളൊരു സംശയമാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. സ്ത്രീ വിരുദ്ധനെ കൊണ്ട് തന്നെ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി നിലകൊള്ളുന്ന സീരിയലിന്റെ പ്രൊമോഷൻ ചെയ്യിക്കുക, എന്തൊരു ഗതികേടാണിത്, അനീഷിന്റെ ഒരു അവസ്ഥ. ഇവിടെ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ഈ അനുമോളെ വെറുക്കുകയും അനുമോൾക്കെതിരെ നിരന്തരമായി ആക്രമണം അഴിച്ചുവിടുകയും ചെയ്യുന്ന ഫാൻസ് അസോസിയേഷൻ, അവര് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന മുഴുവൻ ആൾക്കാരും സീരിയൽ അമ്മായിമാരാണ്. സീരിയൽ അമ്മായിമാരുടെ വോട്ട് മേടിച്ചിട്ടാണ് അനുമോൾ രക്ഷപ്പെട്ടത്. സീരിയലുകാർക്ക് വെളിവും ബോധവും വിവരവും ഇല്ലാത്തവരാണ്, അതുകൊണ്ടാണ് അവർ അനുമോൾ വോട്ട് ചെയ്തത്. അതിലിപ്പോൾ കാര്യമായിട്ട് അത്ഭുതപ്പെടാൻ ഒന്നുമില്ല എന്നൊക്കെയായിരുന്നു. അങ്ങനെ വിളിച്ചു പറഞ്ഞ ആൾക്കാരുടെ മുൻപിൽ നിന്നുകൊണ്ട് ഇപ്പോൾ അനീഷ്, അതെ സ്ത്രീ വിരുദ്ധനായ അനീഷ്, സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി സംസാരിക്കുന്ന സീരിയലിന്റെ പ്രൊമോഷനുമായി വന്നിരിക്കുന്നു. എല്ലാ അണികളോടും പറയുന്നുണ്ട് അനീഷ്, നിങ്ങൾ ഈ സീരിയൽ കാണണമെന്ന്, അത് നിങ്ങൾക്കൊരു മുതൽക്കൂട്ടായിരിക്കുമെന്ന്. സീരിയൽ എന്ന് പറയുന്ന സംഗതിയോട് തന്നെ കലിപ്പ് വെച്ച് പുലർത്തുന്ന ആൾക്കാരോടാണ് ഇപ്പോൾ രാജാവ് വന്ന് പറയുന്നത് നിങ്ങളിത് കാണാതിരിക്കരുത് എന്ന്. അപ്പോ ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ? ഇതിനെ നിങ്ങൾ എങ്ങനെ വെളുപ്പിച്ചെടുക്കും? ഇതൊക്കെ കണ്ടിട്ട് ചിരി അടക്കാൻ പറ്റുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ സീരിയൽ വിരോധികളെയൊക്കെ അനീഷ് എന്ന നിലപാടിന്റെ രാജാവ് അടപടലം പൂട്ടിയിരിക്കുകയാണ്. അനീഷിനെ ആകട്ടെ ഏഷ്യാനെറ്റും പൂട്ടിയിരിക്കുന്നു. അല്ല, സത്യത്തിൽ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ അനീഷിനും അനീഷിന്റെ ആർമിക്കുമൊക്കെ ഏഷ്യാനെറ്റ് പണി കൊടുത്തത് തന്നെയാണെന്ന്? എന്തുകൊണ്ട് അനുമോളെ കൊണ്ട് അവർ ഈ പ്രൊമോഷൻ ചെയ്യിച്ചില്ല? അനുമോളുടെ പ്രൊഫൈൽ ഓരോ നിമിഷവും കത്തിക്കയറിക്കൊണ്ടിരിക്കുകയാണ്. അനുമോളുടെ ഓരോ വീഡിയോ ക്ലിപ്പുകൾക്കും ആയിരക്കണക്കിന് ആൾക്കാരുടെ ലൈക്കും കമന്റും ലഭിക്കുന്നുണ്ട്. അങ്ങനെ ഒരു താരമൂല്യത്തോടു കൂടി മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അനുമോൾ അഡ്വക്കേറ്റ് അഞ്ജലി എന്ന സീരിയലിന് വേണ്ടി ഒരു പ്രൊമോഷൻ ചെയ്തിരുന്നുവെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ ആൾക്കാരിലേക്ക് നിമിഷ നേരം കൊണ്ട് എത്തുമായിരുന്നു. ഇനിയിപ്പോൾ അനുമോൾ പോകട്ടെ, ഫൈനൽ ഫൈവിലേക്ക് വന്ന മറ്റാരെയെങ്കിലും അതിനുവേണ്ടി തിരഞ്ഞെടുക്കാമായിരുന്നല്ലോ. അവരെ ആരെയും പിടിക്കാതെ അനീഷിനെ തന്നെ ഈ പ്രൊമോഷന് വേണ്ടി അവർ തിരഞ്ഞെടുത്തു എന്നുള്ളത് ഒരു വിധത്തിൽ അനീഷിന് കൊടുത്ത ഏറ്റവും വലിയൊരു പണിയല്ലേ? സീരിയൽ ഇഷ്ടമല്ലാത്ത, സീരിയൽ കാണുന്ന ആൾക്കാർക്ക് വിവരവും ബോധവുമില്ല എന്ന് വെളിപ്പെടുത്തുന്ന അനീഷിന്റെ ആർമി ഇതിനൊക്കെ ഒരു മറുപടി പറയണം. നിങ്ങളുടെ രാജാവ് ഇപ്പോൾ നിങ്ങളോട് ആജ്ഞാപിച്ചിരിക്കുകയാണ്, നിങ്ങൾ എല്ലാവരും മുടങ്ങാതെ അഡ്വക്കേറ്റ് അഞ്ജലി എന്ന സീരിയൽ കാണണമെന്ന്. ഈ സീരിയലുകളോടൊക്കെ നിങ്ങൾക്ക് വെറുപ്പാണെങ്കിലും അനീഷിനോടുള്ള ആരാധന വെച്ചിട്ടെങ്കിലും ദയവ് ചെയ്ത് കുറഞ്ഞതൊരു പത്ത് എപ്പിസോഡെങ്കിലും നിങ്ങൾ കുത്തിയിരുന്ന് കാണണം. അങ്ങനെയെങ്കിലും നിങ്ങൾ റിയൽ ഫാൻസ് ആണ് എന്നുള്ളതിന്റെ ഒരു തെളിവ് പ്രേക്ഷകർക്ക് കൊടുക്കണം. നിങ്ങൾ അനീഷ് ഫാൻ ആണെങ്കിൽ അഡ്വക്കേറ്റ് അഞ്ജലി എന്ന സീരിയൽ കാണുവാൻ അനീഷ് പറഞ്ഞതുകൊണ്ട് അത് കാണുകയും തെളിവിന് വേണ്ടി അതിന്റെ ഓരോരോ സെൽഫികൾ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഒന്ന് പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നുള്ള ഒരു അഭ്യർത്ഥനയുണ്ട്. ഇവിടെ പൊളിച്ചടുക്കിയത് അനീഷിന്റെ നിലപാടുകളെയാണ്. സ്ത്രീവിരുദ്ധത പ്രചരിപ്പിക്കുവാൻ ബിഗ് ബോസിൽ കയറി പോവുകയും സ്ത്രീകൾക്കെതിരായി പ്രസ്താവന നടത്തുകയും അങ്ങനെ ഞാനൊരു പക്കാ സ്ത്രീവിരുദ്ധനാണ് എന്ന് തെളിയിക്കുകയും ചെയ്ത അനീഷിന്റെ നിലപാടുകളിലെ മാറ്റം, അടപടലമുള്ള വീഴ്ച ഇതൊക്കെയാണ് നമ്മൾ വീണ്ടും കാണുന്നത്. അതുകൊണ്ട് ആവർത്തിച്ച് പറയേണ്ടിയിരിക്കുന്നു, ഇതൊന്നും നിലപാടായിരുന്നില്ല, വെറും നിഴൽപ്പാടുകൾ തന്നെയായിരുന്നു. അനുമോളെ പ്രപ്പോസ് ചെയ്തപ്പോൾ തന്നെ ഇയാൾ വെറും ഫേക്ക് ആയിരുന്നു എന്നുള്ളത് വ്യക്തമായി വെളിപ്പെട്ടതാണ്. ഇപ്പോഴിതാ അഡ്വക്കേറ്റ് അഞ്ജലി എന്ന സ്ത്രീ ശാക്തീകരണ സീരിയലിന്റെ പ്രൊമോഷൻ പറഞ്ഞതോടുകൂടി അത് വീണ്ടും ഉറപ്പിക്കുകയും ചെയ്തു. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ അനീഷിന്റെ അവസ്ഥ ഓർത്തിട്ടല്ല സങ്കടം ഉണ്ടാകുന്നത്, പിന്നെയോ അനീഷിനെ വെളുപ്പിക്കുവാൻ വേണ്ടി നടക്കുന്ന ആരാധകരെ ഓർത്തിട്ടാണ്. അവരെന്തു പറഞ്ഞൊന്ന് ആശ്വസിക്കും, ഏത് രീതിയിൽ അവരിതിനെ പ്രതിരോധിക്കും, അത് ഓർക്കുമ്പോൾ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല.